പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചേമ്പിൻ താള് തോരനാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനായി ചേമ്പിൻ തണ്ട് കണ്ടിക്കാൻ പോകാം. ചേമ്പാണ് തോരൻ വെക്കാൻ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചേമ്പിൻ്റെ രണ്ട് താള് കണ്ടിക്കുന്നതായിരിക്കും. ഇങ്ങനെ രണ്ട് തണ്ട് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൊണ്ട് പോകാം. അങ്ങനെ രണ്ട് തണ്ടല കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഇല തന്നെ തോരൻ വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിതിൻ്റെ തണ്ടാണ് എടുക്കുന്നത്. ഇല പിന്നീട് തോരൻ വയ്ക്കാം. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഇല പിന്നെ എടുക്കാം. ഇപ്പോൾ തണ്ടാണ് എടുക്കുന്നത്. തണ്ടെടുത്ത് തോരൻ വയ്ക്കാം. ഈ ഇല തോരൻ വയ്ക്കുന്നതാണ്. ഈ ഇല പിന്നത്തേക്ക് തോരൻ വയ്ക്കാൻ വെച്ചേക്കാം. അപ്പം ഈ തണ്ട് അരിഞ്ഞ് തോരൻ വയ്ക്കാം. ഇതിൻ്റെ ഇവിടെ എല്ലാം ഒരുങ്ങിയിട്ട് ഇത് കട്ട് ചെയ്ത് കഴുകിക്കൊണ്ട് വരാം. ഈ താളൊന്ന് കഴുകിയെടുക്കാം. ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലരും പല വിധത്തിലാണ് തോരൻ വയ്ക്കുന്നത്. ഞാൻ തോരൻ വെക്കാൻ ഉദ്ദേശിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഈ താള് തോരന് ആവശ്യമായി ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വൃത്തിയായി കഴുകിയെടുക്കാം. ഓരോ തണ്ടും നല്ല വൃത്തിയായി കഴുകിയെടുക്കാം.
ഇതിൻ്റെ ഈ തണ്ടിൻ്റെ ഈ വശമൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കാരണം ഇതിൻ്റെ അകത്ത് ഒച്ച് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്ന് കീടാണുക്കളൊക്കെ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തൊന്നും ഇല്ലായിരുന്നു, ഞാൻ വൃത്തിയായിരുന്നു നോക്കി കഴുകി വൃത്തിയായിട്ട് എടുക്കുക. കൂടാതെ പച്ചമുളക് കഴുകിയെടുക്കുക, സവാള ഇത്രയും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയും അരിയ അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പം ഈ തൊലിയൊന്നും കളയണ്ട, ഈ തൊലി ഉൾപ്പെടെ അരിഞ്ഞാൽ മതി. തൊലി കളഞ്ഞാൽ അങ്ങ് വെന്തളിഞ്ഞു പോകും. അതുകൊണ്ട് ഈ തൊലി കളയേണ്ട കാര്യമില്ല. താളും ഉള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക, ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം. കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ പൊട്ടിയ കടുകിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന താളും തേങ്ങയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതിനുശേഷം എണ്ണയുമായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ശേഷം ആവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഒന്ന് അമുക്കി അടച്ചു കൊടുക്കാം. ചെറു തീയിൽ ഇരുന്ന് വേകട്ടെ. ഇതിന് വെള്ളമൊന്നും ചേർക്കണ്ട.
ഇടയ്ക്കിടയ്ക്ക് ഇത് ഒന്ന് തുറന്നു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇളക്കി കൊടുത്ത് ഒന്നുകൂടൊന്ന് അമുക്കി അടച്ചു കൊടുക്കാം. ഇത് ചെറു തീയിലാണ് വേകേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് കരിഞ്ഞു പോകും. ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഉപ്പിലും എണ്ണയിലും ഇരുന്ന് വെന്തോളും. തോരൻ വെന്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായ ചേമ്പിൻ തണ്ട് തോരൻ റെഡിയായി. ഈ ചേമ്പിനെ ചീരച്ചേമ്പെന്നും പറയാറുണ്ട്. ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്ന ചേമ്പാണ് ഇത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമുണ്ട് ഈ ചേമ്പിൻ്റെ തണ്ടിന്. ഈ ചേമ്പിൻ തണ്ട് ഒന്ന് തോരൻ വെച്ച് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് എല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ താളുതോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇവ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.